ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ രോഹിണി, മകയിരം, തിരുവാതിര തുലാം മാസത്തെ രാശിഫലമാണ് പറയുന്നത്. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെൽ ബട്ടൺ ടച്ച് ചെയ്യുമ്പോൾ ഓളെന്ന് വരും, അതും കൂടി ഒന്ന് തൊട്ട് വെച്ചാൽ ആദ്യം തന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ സ്വന്തം കഴിവുകളൊക്കെ തിരിച്ചറിയുന്ന, ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇപ്പോഴായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. കഴിവുകളുണ്ടെങ്കിലും അത് പരിശ്രമത്തിലൂടെ അല്ലെ പ്രാക്ടീസിലൂടെ അത് വളർത്തിയെടുക്കാൻ ശ്രമിക്കും. ബിസിനസ്സിന് പുരോഗതി ഉണ്ടാകും, അതിൽ സന്തോഷമുണ്ടാകും. അതായത് നമ്മൾ വിപണി ബിസിനസ് ആകുമ്പോൾ വിപണി തന്ത്രങ്ങൾ മനസ്സിലാക്കണം, തന്ത്രങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിക്കും. ആദ്യത്തിന് ആറാമിടത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടതായ സഹായങ്ങൾ താമസിക്കില്ല. രാഷ്ട്രീയത്തിൽ വിജയം ഉണ്ടാകും. മത്സരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. നിങ്ങളുടെ സ്വാതന്ത്ര്യം ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാതെ നിങ്ങൾ കാര്യങ്ങൾ നടത്തും. ഏജൻസി നടത്തി നടത്തുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ആദായം കിട്ടും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. പഠനം പൂർത്തിയാക്കി നിൽക്കുന്നവരാണെങ്കിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് താമസിക്കും, കാത്തിരിക്കും, കാത്തിരിക്കേണ്ടി വരും. പ്രണയം സബലീകരിക്കും. കാമുകികാൻ കാമുകന്മാർക്ക് വിവാഹത്തിലേക്ക് എത്തിക്കും. അതാണ് നമുക്ക് രോഹിണിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി മകയിരം നാളിനെക്കുറിച്ചാണെങ്കിൽ ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഠിനമായിട്ട് കഠിനമായിട്ട് അധ്വാനിക്കേണ്ടി വരും. ക്ലേശിച്ച് നിങ്ങൾ നേടിയെടുത്ത പരിജ്ഞാനം അത് ഗുണകരമാകും. ഈ സമയത്ത് മേലുദ്യോഗസ്ഥരൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും. സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ വിജയം നിങ്ങൾ കൈവരിക്കും. സാമ്പത്തികമായിട്ട് നല്ലൊരു സമയമാണ്. പക്ഷേ ധനപരമായിട്ടുള്ള അമളികൾ പറ്റാതെ സൂക്ഷിക്കുക. സുഹൃത്തുക്കളുടെ കൂട്ടവ്യാപാരത്തിൽ പങ്കാളിയാകും. പൊതുവെ കലാപ്രവർത്തനം കൊണ്ട് മെച്ചമുണ്ടാകുന്നൊരു സമയമാണ്. ഉപരിപഠനത്തിന് സാധ്യതയുണ്ട്. അർഹതയുള്ള സ്ഥാനക്കയറ്റം അവസാന നിമിഷം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് വേതന വർധന ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിനുള്ള പ്ലാനുകൾ ഉടൻ തന്നെ തയ്യാറാക്കും. വിദേശയാത്രയുള്ളവരുടെ തൊഴിൽ പ്രശ്നങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. അപ്പോൾ നമ്മൾ തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് ആണ് പറയുന്നത്. ആദ്യത്തിന് അഞ്ചിലാണ്, ആറിൽ വ്യാഴമുണ്ട്, രണ്ടിൽ ചൊവ്വയുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ നാളായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ സഫലമാകും. പുതിയ ചുമതലകളൊക്കെ ലഭിക്കും. ഇഷ്ടാനിഷ്ടങ്ങൾ മുഖം നോക്കാതെ പ്രകടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ശത്രുക്കളുണ്ടാകും.
കുടുംബക്ഷേത്രത്തിലെ ഉത്സവങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം വഹിക്കും. വാഗ്ദാനങ്ങളൊക്കെ കൃത്യമായി പാലിക്കാൻ സാധിക്കും. രോഗികളെയൊക്കെ ആശ്വസിപ്പിക്കും. പുനരധിവാസ കേന്ദ്രങ്ങളിൽ പോകാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ ചെയ്യുന്നതിൽ കരുതലുണ്ടാവണം. ഇടപാടുകാരുടെ കൃത്യമായ കണക്ക് എഴുതി സൂക്ഷിക്കുന്നതിൽ ഉപേക്ഷ ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.